Hi guys, welcome back to my YouTube channel. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഒരു ഓഫ് ഡേ ആണ്. അപ്പോൾ ഞാൻ ഇവിടെ ഒറ്റയ്ക്ക് ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്റെ ഹെയർ ഒന്ന് കളർ ചെയ്യാം എന്നുള്ളത്. നമ്മൾ ഇതിനു മുന്നേ ഞാൻ ഹെയർ ക്രോപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ ഇതിന് മുൻപേ ഞാൻ പരീക്ഷണാർത്ഥം ഞാൻ ഹെയർ ജസ്റ്റ് ഒന്ന് ഇങ്ങനെ ചെയ്ത് നോക്കിയിട്ടുണ്ടായിരുന്നു. കളറ് വീട്ടിൽ തന്നെ ചെയ്തതാണ് കേട്ടോ. അപ്പോൾ അന്ന് എനിക്ക് ആ ഒരു ഹെയർ കളർ ചെയ്തപ്പോഴത്തേക്കും അങ്ങനെ ഒത്തിരി ഒന്നുമില്ല, അവിടെയും ഇവിടെയും ഒക്കെ ആയിട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ അത് എനിക്ക് ഒത്തിരി ലോങ് ലാസ്റ്റിംഗ് ആയിട്ട് കിട്ടിയിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഞാൻ ആക്ച്വലി ഹെയർ കളർ ചെയ്യാൻ ഒരു റീസൺ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, എനിക്കിത് ഈ ഒരു സൈഡിലത്തെ മുടി അത്രയും നരച്ചു. നരച്ചെന്ന് വെച്ചാൽ അത്രയും നരച്ചു. ഇപ്പോൾ ഓരോരുത്തർ ചോദിച്ചു തുടങ്ങി, ഇതെന്ത് പറ്റി തലമുടിക്ക് എന്ന്. എനിക്ക് നല്ല പോലെ ഹെയർ ഉണ്ടായിരുന്ന ആളാണ്, നല്ല തിക്കായിട്ട് നല്ല ലെങ്ത്തായിട്ട് നല്ല ഉള്ളായിട്ടുള്ള ഹെയർ ഉണ്ടായിരുന്ന ആളാണ് കേട്ടോ ഞാനപ്പോൾ ഈ വെള്ളത്തിന്റെ പ്രശ്നവും അതേപോലെ നമ്മുടെ സ്വാഭാവികമായിട്ടുള്ള ഓരോ റീസൺസൊക്കെ കാരണം എന്റെ ഹെയർ ഒരുപാട് അങ്ങ് കൊഴിയാൻ തുടങ്ങി. കൊഴിഞ്ഞ ശേഷം പിന്നെ എനിക്ക് വന്നു തുടങ്ങിയ മുടിയെല്ലാം ദേ ഇതേപോലെ നരച്ചു തുടങ്ങിയ മുടിയാണ്. നരച്ച മുടി കവറപ്പ് ചെയ്യാൻ പറ്റുമോ എന്നുള്ളത് ഞാൻ ആക്ച്വലി മറ്റേ ബ്യൂട്ടി പാർലറിൽ പോയ സമയത്ത്, സലൂണിൽ പോയ സമയത്ത് ഞാൻ ഹെയർ സ്റ്റൈലിസ്റ്റിന്റെ അടുത്ത് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചേട്ടൻ പറഞ്ഞത് ആക്ച്വലി ഇങ്ങനത്തെ നരച്ച മുടിയിൽ ഫാഷൻ കളേഴ്സൊന്നും പിടിക്കത്തില്ല, പകരം ഒരു ബ്ലാക്ക് ഡൈ പോലത്തെ എന്തോ അത് ഉണ്ട്, അത് വേണമെങ്കിൽ ചെയ്യാമെന്നുള്ള രീതിക്ക് അങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് ബ്ലാക്ക് കളറിനോട് വലിയ താല്പര്യം ഇല്ലാത്തത് കൊണ്ട് ഓക്കെ ഫൈൻ. ഇപ്പം ഞാൻ വാങ്ങിച്ചു വെച്ചത് ഈ ഒരു സ്ട്രീക്സിന്റെ ഹെയർ ഹൈലൈറ്റർ കിറ്റാണ് കേട്ടോ. ഇത് വാങ്ങിച്ചു വെച്ചിട്ട് ഒരുപാട് നാളായി, ഒന്നും കൂടെ ഉണ്ടായിരുന്നു, നമുക്ക് ഒന്നും മതിയാവുമെന്ന് വിചാരിക്കണു. അപ്പോൾ ഇതിന് മുൻപേ ഞാൻ ചെയ്തപ്പോൾ ആ കളറ് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. സെയിം കളർ തന്നെയാണ് ഞാൻ വാങ്ങിച്ചത്. കോഫി കളക്ഷനിൽ വരുന്ന മോച്ച ബ്രൗൺ എന്ന് പറഞ്ഞിട്ടുള്ള ഷെയ്ഡാണ് കേട്ടോ ഞാൻ വാങ്ങിച്ചിട്ടുള്ളത്. അപ്പോൾ ഇതെനിക്ക് ആക്ച്വലി എനിക്ക് ഇഷ്ടപ്പെട്ടു ചെയ്തപ്പോഴത്തേക്കും. സോ നമുക്കിതൊന്ന് ചെയ്യാമായിരുന്നത്. ഇതിന് രണ്ട് പെട്ടി ഞാൻ വാങ്ങിച്ചു വെച്ചിട്ടുണ്ടായിരുന്നു. ഒരെണ്ണം എനിക്കും ഒരെണ്ണം എന്റെ ചേച്ചിക്കും വേണ്ടിയിട്ട്. അപ്പോൾ അവൾ വരുമ്പോഴത്തേക്കും പിന്നെ ചെയ്യാൻ മടിച്ച് അങ്ങനെ ആയിട്ടിരിക്കും. ഇനി ഇത് വെച്ച് കഴിഞ്ഞാൽ എക്സ്പയറി ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. അപ്പം ഞാൻ വിചാരിച്ചു നമുക്ക് ഇതൊന്ന് ചെയ്ത് നോക്കാം എന്നുള്ളത്. ഓക്കെ, അപ്പോൾ let's get into the video. നമ്മുടെ ചാനൽ ഇഷ്ടപ്പെടുന്നവരുണ്ടെങ്കിൽ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോസ് ഇഷ്ടപ്പെടുന്നവരുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ. ഒന്ന് സപ്പോർട്ട് ചെയ്യും. അപ്പോൾ ഇതിൽ എഴുതിയേക്കുന്നത് നമ്മൾ ഇതിൽ നമുക്ക് എന്തുവാ ഉള്ളത്, ഡെവലപ്പർ നമ്മൾ ഗ്ലൗസ് യൂസ് ചെയ്തിട്ട് വേണം. നമ്മൾ ഗ്ലൗസ് എന്തായാലും യൂസ് ചെയ്യുമല്ലോ അപ്ലൈ ചെയ്യുമ്പോഴത്തേക്കും. പിന്നെ കണ്ണിലൊക്കെ ആവുകയാണെങ്കിൽ നന്നായിട്ട് വാഷ് ചെയ്ത് കളയണം. എന്തെങ്കിലും ഇറിറ്റേഷൻ ഉണ്ടെങ്കിൽ പെട്ടെന്ന് നമ്മളത് നിർത്തുക എന്നൊക്കെ എഴുതിയിട്ടുണ്ട്, ചെയ്യാൻ പാടില്ല എന്നുള്ളത്. പിന്നെ ഇതിൽ പറഞ്ഞേക്കുന്നത് നമ്മൾ ഈ ഐബ്രോസ് ഐലാഷസ് ഒന്നും ഹൈലൈറ്റ് ചെയ്യാനേ പാടില്ല. അത് അങ്ങനെ ചെയ്യുവാണെങ്കിൽ നമ്മുടെ കണ്ണടിച്ചു പോകുമെന്ന് ഇതിൽ എഴുതിയിട്ടുണ്ട്. പിന്നെ നമ്മൾ ഇറിറ്റേറ്റഡ് സ്കിന്നിലൊന്നും ആവാതെ നോക്കണം. കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ അവരുടെ കണ്ണിൽ പെടാതെ ഇത് ശ്രദ്ധിക്കാൻ. നമ്മൾ സെലക്ട് ചെയ്ത ശേഷം അതിൽ ഇതിൽ നമുക്ക് രണ്ട് സംഭവങ്ങളാണുള്ളത്. ഒന്ന് കളറൻറ്റ് സാഷറ്റും അതേപോലെ ഒന്ന് ഡെവലപ്പർ സാഷറ്റും ആണുള്ളത്. അപ്പോൾ റേഷ്യോ 1:1 എന്നാണ് ഇതിൽ പറഞ്ഞിട്ടുള്ളത്. അതൊരു ഡ്രൈ ബൗളാണ്. അപ്പം ഞാനിവിടെ എടുത്തേക്കുന്നത് ഇതേപോലത്തെ ഒരു പ്ലാസ്റ്റിക്കിൻ്റെ ബൗളാണ്. കാരണം ഈ മെറ്റൽ ഐറ്റംസിൽ നമ്മളിത് മിക്സ് ചെയ്യാൻ വേണ്ടി എടുത്തു കഴിഞ്ഞാൽ ഇത് കെമിക്കലായതുകൊണ്ട് തന്നെ അതും ഇതും കൂടെ റിയാക്ഷൻ വരാൻ ചാൻസ് ഉണ്ട്. കാരണം ഇതിന് മുൻപേ ഞാൻ ചെയ്തത് സ്ട്രീക്സിൻ്റെ തന്നെ ആയിരുന്നു, പക്ഷെ ഈ ഒരു പാക്കേജിങ് അല്ല എന്നാണ് എൻ്റെ ഓർമ്മ. കാരണം അതിലങ്ങനെ എഴുതിയിട്ടുണ്ടായിരുന്നു, അങ്ങനെ മെറ്റലായിട്ടുള്ള ബൗൾസൊന്നും ഇത് മിക്സ് ചെയ്യാൻ വേണ്ടി എടുക്കരുത്, കാരണം റിയാക്ഷൻ വരും ഇത് കെമിക്കലായതുകൊണ്ട്. അതുകൊണ്ട് ഞാൻ ആ ഒരു ഓർമ്മ വെച്ച് ഇതിലങ്ങനെ എഴുതിയിട്ടൊന്നും കാണുന്നില്ല. അപ്പം ഒരു ബൗളാണ് എടുത്തിട്ടുള്ളത്, ഒരു പാത്രം. ഓക്കെ, എന്നിട്ട് നമ്മൾ 1:1 റേഷ്യോയിൽ മിക്സ് ചെയ്ത ശേഷം ഇത് നമ്മൾ ചൂസ് ചെയ്ത ആ ഹെയർ സ്ട്രാൻഡ്സിൽ അപ്ലൈ ചെയ്യുക. ഒരു 30 മിനിറ്റ്സ് വെച്ച ശേഷം ഇതിൽ തന്നെ നമുക്ക് ഷാമ്പു പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ഷാമ്പു അല്ല, കണ്ടീഷണറാണെന്ന് തോന്നുന്നു. അപ്പോൾ അത് യൂസ് ചെയ്തിട്ട് വാഷ് ചെയ്ത് കളയാനാണ് ഇതിൽ പറഞ്ഞേക്കുന്നത്. അപ്പോൾ ഞാൻ മുന്നേ ചെയ്തത് രണ്ട് സ്റ്റെപ്സ് ആയിട്ടാണ് ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ ആദ്യം ഒരു എന്തോ അതിന് പറയുക, ബ്ലീച്ച് അപ്ലൈ ചെയ്ത് അതിൽ ജസ്റ്റ് അപ്പോൾ ബ്ലീച്ച് അപ്ലൈ ചെയ്ത് നമ്മൾ കുറച്ച് സമയം വെയിറ്റ് ചെയ്ത് ചെയ്യുമ്പോഴത്തേക്കും അതിൻ്റെ ആ കളർ നമ്മുടെ ഹെയർ സ്ട്രാൻഡ്സിൽ പിടിച്ചിട്ടുണ്ടാവും. എന്നിട്ട് ആ ബ്ലീച്ച് ചെയ്ത ഹെയറിൽ നമ്മൾ കളറ് അപ്ലൈ ചെയ്യാനായിരുന്നു അതിൽ കൊടുത്തിട്ടുണ്ടായിരുന്നത്. ഇതെല്ലാം കൂടെ ഒരു സ്റ്റെപ്പിൽ അങ്ങോട്ട് ഫിനിഷ് ആവും എന്നാണ് എനിക്ക് തോന്നുന്നത്. സോ നമുക്ക് നോക്കാം, ചെയ്ത് നോക്കാം. ഇത് ഓപ്പൺ ചെയ്യുമ്പോഴത്തേക്കും ഇങ്ങനത്തെ ഒരു സംഭവമാണ് വരുന്നത്. നമുക്കൊരു ഇത് കൊടുത്തിട്ടുണ്ട് കേട്ടോ, ബ്രഷ്. ഈ ബ്രഷ് എനിക്കിഷ്ടമല്ല സത്യം പറഞ്ഞാൽ. ഓക്കെ, ഇതിലൊരു സ്ട്രീക്സ് അതിൻ്റെ പോലെ തന്നെ ഇൻഫർമേഷൻസും കാര്യങ്ങളും ഒക്കെ കൊടുത്തിട്ടുള്ള ഒരു ഇത് ഉണ്ട്. ഇത് ഡെവലപ്പറാണ് കേട്ടോ. ഇത് ഡെവലപ്പറും ഇത് കളറൻറ്റ് ക്രീം. ഇതാണ് ആക്ച്വലി നമുക്ക് കളർ തരുന്നത്. പിന്നെ ഇത് കണ്ടീഷണർ, ഷാമ്പു അല്ല കണ്ടീഷണറും ഉണ്ട്. 2 പാക്കറ്റ് കണ്ടീഷണറുണ്ട്. പിന്നെ ഞാൻ പറയാൻ മറന്നു, നമുക്കിതിൽ ഗ്ലൗസും കൂടെ ഉണ്ട് കേട്ടോ. അതേതായാലും നന്നായി. പ്ലാസ്റ്റിക്കിൻ്റെ ഗ്ലൗസാണ്.
ഞാൻ
ഗ്ലൗസ് ജസ്റ്റ് ഒന്ന് ഹെയർ ഒന്ന് ഡീറ്റാങ്കിൾ ചെയ്ത് വെച്ചു കേട്ടോ. അത്യാവശ്യം ഇപ്പോൾ ഹെയർ കട്ട് ചെയ്തത് കൊണ്ട് വലുതായിട്ട് അങ്ങനെ കെട്ടുകൊടുക്കും കാര്യങ്ങളും ഒന്നുമില്ല. പക്ഷെ എന്നിരുന്നാലും ഓക്കെ. അപ്പോൾ നമുക്ക് എല്ലാം തുടങ്ങാം. പിടിക്കുമോയെന്ന് എനിക്കറിയില്ല, പക്ഷെ എന്നാലും സാരമില്ല, നമുക്ക് ചെയ്യാം. ഒരാഗ്രഹത്തിൻ്റെ പുറത്താണ് ഞാനിത് ചെയ്യാൻ വേണ്ടിയിട്ട്. ഡെവലപ്പറാണ് കേട്ടോ മിക്സ് ചെയ്യാൻ ഉള്ളത്, അല്ല ഡെവലപ്പറാണ് പൊട്ടിക്കേണ്ടത്. ഒഴിച്ചു കൊടുക്കാം കേട്ടോ ഇതിലോട്ട്. ഇതിലില്ലേ? ആ, ഇനി ഇതിലോട്ട് കളർ ആൻഡ് ക്രീമാണ് നമുക്ക് ആഡ് ചെയ്യേണ്ടത്. അപ്പോൾ എനിക്കിത് തികയോ? എനിക്ക് തോന്നുന്നില്ല തികയുമെന്ന്. അപ്പോൾ നമുക്ക് ഒരു ബോക്സും കൂടെ ഇരിപ്പുണ്ട്, എന്തായാലും വെറുതെ കളയണ്ടല്ലോ, നമുക്കതും കൂടെ അങ്ങ് പൊട്ടിച്ച് ഒഴിക്കാം. ബാക്കിയാവുകയാണെങ്കിൽ അത് നമുക്ക് കളയാം. ഒരു പീച്ച് കളർ. യെസ്, ഓക്കെ, കാണുന്നുണ്ടോ? ഇതാണ് നമ്മൾ ഈ ഒരു ബ്രഷ് വെച്ചിട്ട് മിക്സ് ചെയ്താൽ. ഇത് മിക്സ് ചെയ്യുമ്പോഴത്തേക്ക് കാണാൻ നല്ല രസമാടാ. ക്രീം പരുവായിട്ടുണ്ട് കേട്ടോ. ഇനി ഇതാണ് നമുക്ക് അപ്ലൈ ചെയ്യാനുള്ളത്. ഓക്കെ, അപ്പോൾ ഓ ഭയങ്കര സ്ട്രോങ് സ്മെല്ല്. എനിക്ക് മണം കിട്ടാഞ്ഞപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് മണത്ത് നോക്കിയതാണ്. നമുക്കിത് അപ്ലൈ ചെയ്യാം. സ്കാൽപ്പിൽ ആവരുത്, ഹെയർ സ്ട്രാൻഡ്സിൽ മാത്രമേ അപ്ലൈ ചെയ്യാനായിട്ട് പാടുള്ളൂ കേട്ടോ. എനിക്കങ്ങനെ എവിടെയൊക്കെ ചെയ്യണം എന്നുള്ള വലിയ പ്ലാനൊന്നുമില്ല, അങ്ങോട്ട് അപ്ലൈ ചെയ്യുക തന്നെ.
അപ്പോൾ കുറേ മുന്നേ ഞാൻ ഈ ഒരു സെയിം ബ്രാൻഡിൻ്റെ സ്ട്രീക്സിൻ്റെ തന്നെ ഹെയർ കളർ ഞാൻ ചെയ്തിട്ടുണ്ട് കേട്ടോ. സെയിം മറ്റേ ബ്രൗൺ ഷെയ്ഡ് തന്നെയാണ് ഞാൻ യൂസ് ചെയ്തത്. അന്ന് എനിക്ക് ചെയ്തിട്ട് ഇഷ്ടപ്പെട്ടതുകൊണ്ടാണ് കേട്ടോ ഞാൻ ഇപ്രാവശ്യം ആ സെയിം ഷെയ്ഡ് തന്നെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അന്ന് ഞാൻ ചെയ്തതിൽ രണ്ട് സ്റ്റെപ്സ് ആയിട്ടാണ്. അതിൽ ബ്ലീച്ച് ഉണ്ടായിരുന്നു. ആദ്യത്തെ സ്റ്റെപ്പിൽ ബ്ലീച്ച് അപ്ലൈ ചെയ്തിട്ട് അത് കുറച്ച് സമയം വെയിറ്റ് ചെയ്ത ശേഷം ഹെയർ വാഷ് ചെയ്ത് കഴിയുമ്പോഴത്തേക്കും അതിലൊരു ഷെയ്ഡ് പിടിച്ചിട്ടുണ്ടാവും, അതായത് ആ ഒരു ബ്ലീച്ചിൻ്റെ കളർ പിടിച്ചിട്ടുണ്ടാവും. ആ ബ്ലീച്ച് ചെയ്ത ഹെയർ സ്ട്രാൻഡ്സിൽ നമ്മൾ വീണ്ടും കളർ അപ്ലൈ ചെയ്ത ശേഷം വീണ്ടും അത് വാഷ് ചെയ്ത് കഴിയുമ്പോഴാണ് ഹെയറിലോട്ട് ആ കളർ പിടിക്കുക. അപ്പോൾ ഇതിൽ ബ്ലീച്ച് സ്റ്റെപ്പ് ഇല്ലാത്തത് കൊണ്ട് എത്രത്തോളം ഹെയറിലോട്ട് കളർ വരും എന്നൊന്നും എനിക്ക് അറിഞ്ഞുകൂടാ. എന്തായാലും ഒരു എക്സ്പെരിമെൻ്റൽ ബേസിലാണ് ഞാനിത് അപ്ലൈ ചെയ്യുന്നത്. ഇത് വാങ്ങിച്ചിട്ട് കുറേ നാളായി, വെറുതെ എക്സ്പയറി ആക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ എന്തായാലും എനിക്ക് പറ്റുന്ന അത്രയും ഞാൻ അപ്ലൈ ചെയ്തിട്ടുണ്ട്.
ആവശ്യത്തിന് ഞാൻ തേച്ചിട്ടുണ്ട്. ഇനി ഇത് ഒന്ന് 30 മിനിറ്റ്സ് വെക്കാനാണ് അതിൽ പറഞ്ഞിട്ടുള്ളത്. ഒരു 30 മിനിറ്റ്സ് വെച്ച ശേഷം നമുക്ക് ഷാമ്പുവും കണ്ടീഷണറും യൂസ് ചെയ്തിട്ട് വാഷ് ചെയ്ത് കളയാം കേട്ടോ. വാഷ് ചെയ്ത ശേഷം ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇത്രയും ബാലൻസ് വന്നിട്ടുണ്ട് കേട്ടോ. ബാക്കി ഞാൻ തേച്ചു. എനിക്ക് കാണുന്ന ആ ഒരു ഏരിയയിലൊക്കെ ഞാൻ ജസ്റ്റ് ഒന്ന് അപ്ലൈ ചെയ്തിട്ടുണ്ട്. ഇത് കഴുകി കഴിയുമ്പോഴത്തേക്കും എന്ത് ഇതിലാണ് വരികയെന്ന് അറിയില്ലല്ലോ, അതുകൊണ്ട് ഇതെന്തായാലും നമുക്ക് കളയാം.
നമ്മുടെ ഹെയർ വാഷിന് ശേഷം ആക്ച്വലി ഞാൻ വീഡിയോ എടുക്കാൻ മറന്നുപോയി ആ റിസൾട്ട് കാണിച്ചു തരാൻ വേണ്ടിയിട്ട്. പക്ഷേ ഓക്കെയാണ്, ഞാൻ അത്ര വലിയ സാറ്റിസ്ഫൈഡ് അല്ല. കാരണം പ്രീവിയസ്ലി ഞാൻ വാങ്ങിച്ചത് ഈ സെയിം സ്ട്രീക്സിൻ്റെ തന്നെ ആണെന്നുണ്ടായിരുന്നെങ്കിലും അതിൽ ചെറിയ ഡിഫറൻസ് ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷേ എനിക്കിപ്പം കളറ് പിടിച്ചേക്കണത് ദേ ഇങ്ങനെയാണ്. സത്യം പറഞ്ഞത് ദേ ലൈറ്റിൻ്റെ ഇതിൽ നോക്കുമ്പോഴത്തേക്കും, അത് ലൈറ്റ് ഇങ്ങനെ അടിക്കുമ്പോഴത്തേക്കും അല്ല വെയിലത്തൊക്കെ പോയി നിൽക്കുമ്പോഴത്തേക്കും കാണാം, ദേ ഈ ഒരു പോർഷനിൽ നന്നായിട്ട് ആ ഒരു ബ്രൗൺ കളർ വന്നിട്ടുണ്ട്, പുറകിലും വന്നിട്ടുണ്ട്. ഞാൻ സത്യം പറഞ്ഞാൽ ഇവിടെയൊക്കെ വാരി തേച്ചിട്ടുണ്ടായിരുന്നു, പക്ഷെ അവിടെ ഒന്നും വന്നിട്ടില്ല. അതാണ് സത്യം കേട്ടോ. എന്തായാലും ഈ കളർ എനിക്ക് ഇഷ്ടപ്പെട്ടു. നല്ലൊരു ബ്രൗൺ ഷെയ്ഡാണ്, മോച്ച ബ്രൗൺ. കുറച്ചുകൂടെ നന്നായിട്ട് വന്നിരുന്നെങ്കിൽ സെറ്റായിരുന്നേനെ. അപ്പം ഞാൻ ഈ നരച്ച ഹെയർ ഇവിടെയൊക്കെ വന്നത് കവർ ചെയ്യാൻ വേണ്ടിയിട്ടായിരുന്നു സത്യമായിട്ടും വീഡിയോ എടുത്തതെന്നല്ല, കളർ ചെയ്തത്. പക്ഷേ എനിക്ക് അവിടെ ചെയ്യാൻ പറ്റിയില്ല. കാരണം ആ നരച്ച മുടി ഓൾമോസ്റ്റ് സ്കാൽപ്പിനോട് അടുത്തിട്ടുള്ള ഹെയേഴ്സാണ്. അപ്പോൾ എന്തായാലും സ്കാൽപ്പിൽ ഈ കെമിക്കലാവും. അപ്പോൾ അത് പ്രത്യേകിച്ച് അതിൽ എഴുതിയിട്ടുണ്ട് നമ്മുടെ സ്കാൽപ്പിലൊന്നും ആവരുത് എന്നുള്ളത്. അതുകൊണ്ട് ഞാൻ അത്രയ്ക്കും റിസ്ക് എടുക്കണ്ടെന്ന് വിചാരിച്ചു. സോ അത്യാവശ്യം ഇവിടെയൊക്കെ തേച്ചു കൊടുത്തൊന്നും വന്നില്ല. അതിൽ ഞാൻ കുറച്ച് ഡിസപ്പോയിൻറ്റഡ് ആണ്. This was okay. നമുക്കിങ്ങനെ വെയിലത്ത് പോയി നിന്നാൽ കളർ ചെയ്തിട്ടുണ്ടെന്ന് അറിയാൻ പറ്റും. സോ ഇന്നത്തെ ഈ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നെക്സ്റ്റ് വീഡിയോ ആയിട്ട് കാണാം. ബൈ.